നമസ്കാരം. ഈ ചിത്രം ആരോൺ ബുഷ്നൽ എന്ന് പറഞ്ഞ ആളുടേതാണ്. ആരോൺ ബുഷ്നൽ അദ്ദേഹം ഇന്ന് ഈ ലോകത്തിലില്ല. പലസ്തീനിലെ കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ എഴുതി വെച്ച്, അദ്ദേഹത്തിന്റെ സങ്കട സങ്കടങ്ങളൊക്കെ എഴുതി വെച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ലോകം ഒരിക്കലും മറക്കാത്ത ചില കാര്യങ്ങൾ പലരും തങ്ങളുടെ ജീവിതം തപമാക്കിക്കൊണ്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ കൂട്ടത്തിലെ മഹാത്മജി അപ്പോലുള്ള ആളുകൾ, ശ്രീബുദ്ധനാകട്ടെ, ജീസസ് ക്രൈസ്റ്റ് ആകട്ടെ, പ്രവാചകനാകട്ടെ, പ്രവാചകൻ നബി തിരുമേനിയാകട്ടെ, ഇവരൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത ആളുകളാണ്. അവരൊക്കെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഇന്നലെ എനിക്കൊരാൾ അയച്ചു തന്നത്. പിന്നെ എല്ലായിടത്തും ന്യൂസിൽ കണ്ടു അത്. ആളുടെ പേര് ആരോൺ ബുഷ്നൽ എന്നാണ് ആളുടെ പേര്. അമേരിക്കക്കാരനാണ്. Aaron Bushnell, A A R O N B U S H N E L L, Bushnell. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിന് ഉണ്ടാകാമായിരുന്നു. അദ്ദേഹമായിട്ട് വേണ്ട, ഈ ലോകത്ത് എനിക്കൊരു സ്ഥാനമില്ല, ഈ ലോകത്ത് കഴിയേണ്ടവനല്ല ഞാൻ ഉറപ്പിച്ച് അദ്ദേഹം ഇവിടുന്ന് പോയി, എവിടേക്കോ പോയി, ആത്മഹത്യ ചെയ്തു, തീ കൊളുത്തി മരിച്ചു. അതിനു മുമ്പ് തൻ്റെ സ്വത്ത് മുഴുവൻ, താൻ സമ്പാദിച്ചു വെച്ച സ്വത്ത് മുഴുവൻ പലസ്തീനിലെ കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് എഴുതി വെക്കുകയാണ് ചെയ്തത്. ആ കുട്ടികൾ അനുഭവിക്കുന്ന സങ്കടം അത് സഹിക്കവയ്യാതെ ആ സങ്കടം തൻ്റെ മനസ്സിലുണ്ടാക്കി വെച്ച ഇമ്പാക്റ്റ് അദ്ദേഹത്തെ ഒരു കടസിൽ കടലാസിൽ കുറിച്ച് വെക്കുകയും ചെയ്തു. അനുശോചനം രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹം സ്വയം ഇല്ലാതായി മാറിയത്. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിയാണ്, വംശീയ ഉന്മൂലനാണ് അവിടെ നടക്കുന്നത്, എല്ലാവർക്കും അറിയാം. അത് അവിടെ നടക്കാൻ തുടങ്ങിയ കാലമേറെയായി, രണ്ടായിരം വർഷത്തെ ചരിത്രമുണ്ട് അവിടെ.
ഇസ്രായേലുകളെ ലോകത്തിന് മുഴുവൻ ഇട്ട് വട്ടം കറക്കിയത് ഈശ്വരനാണ്, അല്ലാണ്ട് ഇവിടുത്തെ ആൾക്കാരൊന്നുമല്ല. അവരെ പലയിടത്തും സ്വീകരിച്ചു. കേരളത്തിൽ അവരെ അവർക്ക് സ്ഥലം കൊടുത്തു. ഇന്ന് ജ്യൂ സ്ട്രീറ്റ് അവിടെയുണ്ട്. ചേന്നമംഗലത്ത് മറ്റുള്ളവർക്ക് അവർക്ക് പള്ളിക്ക് സ്ഥലം കൊടുത്തു, പള്ളിയുണ്ട്. പക്ഷെ അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് പലയിടത്തും അടിയും കിട്ടി. അതിലൊന്നാണ് ജർമ്മനിയിൽ സംഭവിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് പത്തെഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരും ചേർത്ത് പിടിച്ച് എല്ലാവരും കൂടി അവർക്കൊരു സ്ഥലം കൊടുത്തു. ഇതിപ്പോൾ അവിടെയും കാണിക്കുന്ന അവരെന്താ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പറഞ്ഞ് നമ്മൾ നാക്ക് കളച്ചൊരു കാര്യമാണ്, കേട്ട് നിങ്ങളുടെ ചെവിയും കളച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി പറയുന്നില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് യുദ്ധമാകട്ടെ, യുദ്ധം നടക്കുമ്പോൾ സൈനികർ അന്യോന്യം ആക്രമിക്കും, മരിക്കും, സൈനിക ക്യാമ്പുകൾ മറ്റേ അതൊക്കെയും സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് മുപ്പതിനായിരം പേരോ മറ്റോ ആയി അവസാനിച്ചു. അതിൽ പകുതിയിലധികം കൊച്ചുകുട്ടികളും. പലർക്കും അത് സഹിക്കാൻ കഴിയാത്ത കാര്യം, അതിനുള്ള അതിനുള്ള മാനസിക ബലം ഉണ്ടാവില്ല. ഞാനിവിടെ വന്നിരുന്ന ഒരു ഇവിടെ തൊട്ടടുത്ത് ഒരു വിജി എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. അപ്പം അവിടെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീ അവിടെ വന്നു. അപ്പോൾ പറഞ്ഞു ചോര എടുക്കണം. അയ്യോ വേണ്ടാന്ന്, അയ്യോ എനിക്ക് ചോര കണ്ട ബോധം കെടുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് അതിൻ്റെ അപ്പാരറ്റസ് വെച്ചിട്ട് ഞാൻ അങ്ങനെ ടക്ക് അടിച്ചു. എന്നിട്ട് ചോര വരാൻ കണ്ടപ്പോഴേ പറഞ്ഞു, അയ്യോ എനിക്ക് കാണാൻ വയ്യ, എനിക്ക് കാണാൻ വയ്യ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കുട്ടികളുടെ കൊച്ചുകുട്ടികളുടെ ദുഃഖം അത് സഹിക്കാൻ കഴിയാത്ത ചില ആൾക്കാരുണ്ട്. അതിൻ്റെ ലോല ഹൃദയരുണ്ട്. അതിൽ പെട്ട ഒരാളായിരുന്നു ആരോൺ ബുഷ്നെല്ല്. അമേരിക്ക ഇവർ തമ്മിൽ യുദ്ധം, രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ യുദ്ധം യുദ്ധമാകുന്ന നെരിപ്പോട് ആളിക്കത്തിക്കാൻ വേണ്ടി ഊതിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അതെവിടെ യുദ്ധം നടന്നാലും അവരെൻ്റെ പുറകിലുണ്ടാകുമല്ലോ. അതിന് പ്രതിഷേധിച്ചിട്ടാണ് അമേരിക്കക്കാരനായിട്ടുള്ള ആരോൺ ബുഷ്നെല്ല് ഇങ്ങനൊരു കാര്യം ചെയ്തത്. അമേരിക്ക നടക്കുന്ന പിന്തുണയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. അതേ അമേരിക്കൻ സൈനികനാണ്, ജീവിക്കാൻ വാ ജീവിക്കാൻ കഴിയാത്ത ഒരാളല്ല. ഏകദേശം ഇന്ത്യൻ രൂപ എട്ട് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണ് അദ്ദേഹം, സൈനികനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു വിൽപ്പത്രം എഴുതി തൻ്റെ സ്വത്ത് പരിപൂർണമായിട്ടും ഒന്നും ബാക്കി വയ്ക്കാതെ മുഴുവൻ അത് പലസ്തീനിലെ കുട്ടികൾക്ക് നൽകണം എന്നാണ്. അത് മരുന്നായിട്ടോ വസ്ത്രമായിട്ടോ എങ്ങനെ എങ്ങനെ കൊടുക്കാൻ കഴിയുക അതുപോലെ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ വ്യോമസേനയിലെ എയർഫോഴ്സിൽ അംഗമാണ് അദ്ദേഹം. ഇരുപത്തിയഞ്ച് വയസ്സ്.
ബുഷ്നലിന്, ആരോൺ ബുഷ്നലിന് ഇരുപത്തഞ്ച് വയസ്സ് ആണ് തൻ്റെ സമ്പാദ്യം പലസ്തീൻ ചിൽഡ്രൻസ് റിലീഫ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്ന് വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അമേരിക്കൻ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ടി വി ചാനലുകൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ മുഴുവൻ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ചയാണ് വാഷിങ്ടൺ ഡി സിയിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ പരസ്യമായിട്ട് അദ്ദേഹം തീ കൊളുത്തി മരിച്ചത്. കൊച്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ പലസ്തീനിലുള്ള ആളുകളെ, നിരപരാധികളെ, സൈനികരെയല്ല, സൈനിക ക്യാമ്പുകൾ യുദ്ധത്തിൽ അങ്ങനെയാണല്ലോ, നിരപരാധികളെ ഹിറ്റ്ലർ ചെയ്തതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങൾ. മുപ്പതിനായിരം പേരായി അവരെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ ആക്രമണത്തിന് യു എസ് പിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. അമേരിക്ക പിന്തുണ നൽകുന്നു. അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുന്നത് ഏറ്റെടുത്തുകൊണ്ട് എന്ന പോലെയാണ് അവർ പ്രതിഷേധിച്ചിട്ടാണ് ഇദ്ദേഹം സ്വയം ജീവനൊടുക്കിയത്. എയർഫോഴ്സിന്റെ സൈനിക യൂണിഫോമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. ആ യൂണിഫോം ധരിച്ച് ജീവനൊടുക്കുന്ന ദൃശ്യം ലൈവായിട്ട് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം തന്നെ തത്സമയം സംപ്രേഷണം ചെയ്തു. മറ്റുള്ളവരെ കൊണ്ടായിരിക്കും. തീ കത്തിപ്പടരുന്ന സമയത്തും പലസ്തീനെ സ്വതന്ത്രമാക്കൂ, അവർക്ക് രാഷ്ട്രം കൊടുക്കൂ എന്നുറക്കെ മുദ്രാവാക്യം വിളിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, ഞാൻ യു എസ് എയർഫോഴ്സിലെ സൈനികനാണ്. അങ്ങനെയാണെങ്കിലും അവിടുത്തെ ഒരു സൈനികനാണെങ്കിലും ഞാൻ അമേരിക്കക്കാരനാണെങ്കിലും പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയിൽ അതിൽ ഞാൻ ഒരിക്കലും പങ്കാളിയല്ല, മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നും ആരോൺ ബുഷ്നൽ പരസ്യമായിട്ട് മരണത്തിനു തൊട്ടു മുമ്പ് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം എല്ലാവരോടും കൂടി അവിടെ കൂടിയ ആൾക്കാരോട് പറഞ്ഞു, ഞാൻ കടുത്ത പ്രതിഷേധത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. എന്നാൽ പലസ്തീനികൾ തങ്ങളെ കോളനിവൽക്കരിച്ചവരുടെ കൈകളിൽ അനുഭവിക്കുന്നതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊട്ടും തീവ്രമല്ല, എൻ്റെ ജീവനല്ലേ പോകുന്നുള്ളൂ, അവരിനിയും ജീവനല്ലേ പോയത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇസ്രായേൽ എംബസിക്ക് അടുത്തേക്ക് ഓടി വന്നത്. ഇതേ സമയത്ത് അമേരിക്കൻ ഭരണകൂടവും അതിൻ്റെ അന്യായമായിട്ടുള്ള നയങ്ങളും അത് കാരണം ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയുടെ സംരക്ഷകൻ എന്നാണ് ആരോണിനെ വിശേഷിപ്പിച്ചത്, പലസ്തീനികൾ വിശേഷിപ്പിച്ചത്. അദ്ദേഹം എന്നെന്നും പലസ്തീനികളുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുമെന്നും പലസ്തീൻ വക്താവ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഹൃദയത്തിൽ നിന്നുള്ള അനുശോചനം ഒരു തുള്ളി കണ്ണീരായിട്ട്, അനേകം തുള്ളി കണ്ണീരുകളായിട്ട് ഞങ്ങളെ രേഖപ്പെടുത്തുകയാണെന്ന് അവര് പറഞ്ഞത്.
ഇതൊരു വ്യക്തിയല്ല, ഇതൊരു പ്രസ്ഥാനമാണ്. അമേരിക്കയിലുള്ള നിരവധി ആളുകൾ, നോർത്ത് കരോലിനയിലുള്ള എനിക്കറിയാവുന്ന, അമേരിക്കയിൽ ഞാൻ ആശ്രമത്തിൽ പഠിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന റൂട്ട് എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഒരിക്കൽ അയാളെനിക്ക് ഇതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ കത്തുകളയക്കും, ഇപ്പോൾ മറ്റേ വാട്സപ്പ് അയക്കും. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ നിലപാടുകൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങളുടെ നിലപാടുകളും ഇതൊക്കെ തന്നെയാണ്, ഞങ്ങൾ അമേരിക്കയോടൊപ്പമല്ല, ഒരിക്കൽ പോലും we will never stand. അതാണ് പറഞ്ഞത്, ഒരിക്കൽ പോലും അമേരിക്കയോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ നീങ്ങില്ലെന്നാണ് പറഞ്ഞത്. ഇത് കുറേ പ്രായം ചെന്ന കുറേ ആളുകളുടെ, അത് ബുഷാകട്ടെ, ഇപ്പോഴുള്ള ബൈഡനാകട്ടെ, ട്രംപാകട്ടെ, കുറെ പ്രായം ചെന്ന ആളുകളുടെ ഭ്രാന്തമായിട്ടുള്ള ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒന്നാണ് ഇപ്പോൾ ഈ യുദ്ധം. അത് ഞങ്ങൾ പങ്കാളികളല്ല. ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള ഇസ്രായേൽ, അമേരിക്ക ഇപ്പൊ റമദാൻ വന്നെടുക്കുകയാണ്. പ്രാർത്ഥന നിരതമാകാൻ പോവുകയാണ് മുസ്ലിങ്ങളുടെ മനസ്സ്. അവരുടെ മനസ്സിൽ ഇനി യുദ്ധമില്ല, അവരുടെ മനസ്സിൽ യുദ്ധചിന്തകളില്ല, അവരുടെ മനസ്സിൽ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും സ്പർദ്ധയുണ്ടെങ്കിൽ അത് തീർക്കുന്ന നിമിഷങ്ങളാണിത്. അവരങ്ങോട്ട് പോയിട്ട് പറയണു, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ പറ്റി ക്ഷമിക്കണം എന്ന് പറയുന്ന നിമിഷങ്ങൾ വരുന്നു. റംസാൻ, ആ റംസാൻ ദിവസങ്ങളിൽ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവരുടെ മനസ്സിൽ പ്രാർത്ഥനയുണ്ടാകും. ഇസ്രായേലിനെതിരെയുള്ള പ്രാർത്ഥനയുണ്ടാകും, അമേരിക്കക്കെതിരെയുള്ള പ്രാർത്ഥന, ബ്രിട്ടനെതിരെയുള്ള പ്രാർത്ഥന അവിടെ ഉണ്ടാകും. ശിക്ഷ ഇവിടെ മാത്രമല്ല, നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ശാന്തൻ, രാജീവ് ഗാന്ധിയെ അവസാനിപ്പിച്ച ശാന്തൻ, പത്ത് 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 മുപ്പത് വയസ്സിലാണ് ചെയ്തത്, പത്തിരുപത്തെട്ട് വയസ്സിലാണ് ചെയ്തത്. അവസാനം ജയിലിൽ പത്ത് നാൽപ്പത് വർഷം എല്ലാം കഴിഞ്ഞ് പറഞ്ഞു വിടാനുള്ള ശ്രമമായി. ഇന്ന് ഇന്നാണോ ഇന്നിനാണോ എന്നറിയില്ല, അദ്ദേഹം സിലോണിൽ എത്തേണ്ട സമയമാണ്. അമ്മ മരിക്കാൻ കിടക്കുന്നു, അമ്മയെ കാണേണ്ട സമയമാണ്. പ്രായം ചെന്ന അമ്മ ഇന്ന് ഫ്ലൈറ്റിന് കയറി പോണ്ട ആളാണ്. രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കാണ് ചെന്നത് ഹൃദയവേദനയായിട്ട്, കരൾ വീക്കോ എന്തോ ആയിട്ട്. അവിടെ കയറി ചെല്ലുന്ന സമയത്ത് വലിയ ചിത്രം അദ്ദേഹത്തെ മലർത്തി കിടത്തി കൊണ്ടുപോകുന്ന സമയത്ത് ആ ചിത്രം കണ്ട സമയത്ത് അദ്ദേഹം നെഞ്ചത്ത് കൈവച്ചു എന്നാ പറയുന്നത്. അത് മതി.
അകത്ത് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടത് ജീവനോടുകൂടിയായിരുന്നില്ല. കോടതികൾ അദ്ദേഹത്തെ വിട്ടു, പോയി അമ്മയെ കണ്ടോളൂ, അത് കോടതിയുടെ മഹനീയത. പക്ഷേ പരമദൈവതം അത് മറ്റൊരു ശിക്ഷയാണ് കൽപ്പിച്ചത്. വേണ്ട, നിന്നെ കാണാൻ നിന്റെ അമ്മ ആഗ്രഹിക്കുന്നില്ല, നിന്നെ കാണാൻ ശ്രീലങ്കയിലുള്ളവരും ആഗ്രഹിക്കുന്നില്ല, നീ ഇവിടെ നിന്ന് പോകണ്ട. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ശിക്ഷയും ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി രക്ഷയുമുണ്ട്, ശിക്ഷയുമുണ്ട്. അത് ചെയ്ത വൃത്തികൾക്ക് അനു ആസ്പദമായിട്ടായിരിക്കും. അതിവിടെയല്ല, ഇവിടുത്തെ ജീവിതം അവസാനിച്ചതിന് ശേഷം ദൈവം അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ നൽകുക തന്നെ ചെയ്യും. ഹിറ്റ്ലർ അവസാനം സ്വയം അവസാനിച്ചില്ലേ? പോൾ പോട്ട് ജയിലിനകത്ത് കിടന്ന് അവസാനിച്ചു. മുസോളിനെ കെട്ടിത്തൂക്കി. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ക്രൂരന്മാര് അവരെങ്ങനെ ഒടുങ്ങിയെന്ന് കണ്ടതാണ്. ഏതായാലും ഈ ഒരു കാര്യം നടക്കുമ്പോൾ അമേരിക്കയിൽ നിന്ന് പോലും ഈ രീതിയിൽ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്കാരുടെ പ്രതികരണം എന്താണ്? എൻ്റെ അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അല്ല, ഇന്ത്യയുടെ പ്രതികരണം. അത് പറയേണ്ടത് ആരാ? ഇന്ത്യൻ പ്രധാനമന്ത്രി. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലെങ്കിലും അത് വിചാരിച്ചിട്ടെങ്കിലും അല്ലയോ നെതന്യാഹു എന്ന് പറഞ്ഞ് വാണിംഗ് കൊടുക്കാൻ പോലും നമ്മൾ ഒരുമ്പെട്ടിട്ടില്ല. നമ്മുടെ സർക്കാർ ഒരുമ്പെട്ടിട്ടില്ല. നമ്മുടെ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ആ പാർട്ടികളും അതിൻ്റെ വക്താക്കളും ഒരുമ്പെട്ടിട്ടില്ല. അത് സങ്കടകരമായിട്ടൊരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രതികരണം അത് വാക്കുകൊണ്ടോ, ഓ ഞങ്ങളിങ്ങനെ ദുവാ ചെയ്തു ഇവിടെ, ഞങ്ങൾ അപ്പുറത്തുള്ള മുഫ്തിയെ വിളിച്ചു പറഞ്ഞു, ഇപ്പുറത്തുള്ള നേതാവിനെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതല്ല. കുറെ കുറെ മറ്റേ കടപ്പുറത്ത് കുറെ മീറ്റിംഗ് കൂടുതലല്ല. ഒരു വ്യക്തി പത്തറുപത്തഞ്ച് കിലോ മാത്രം ഉയരം കനമുള്ളൊരു വ്യക്തി, ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു വ്യക്തി, അദ്ദേഹം തൻ്റെ ജീവൻ കൊടുത്തുകൊണ്ടാണ് പ്രതികരിച്ചത്. ഇനി അതിനേക്കാൾ വലിയൊരു പ്രതികരണം ഇല്ല. ആയതുകൊണ്ട് തന്നെ ഈ സംഭവം, ആരോൺ ബുഷ്നലിൻ്റെ ഈ സംഭവം ഇന്ന് ഇന്ന് ലോകത്തിലെമ്പാടും ചർച്ചയാണ്. അമേരിക്ക തലതാഴ്ത്തുകയാണ്, ഇസ്രായേൽ തലതാഴ്ത്തുകയാണ്, ബ്രിട്ടൻ തലതാഴ്ത്തുകയാണ്. നമസ്കാരം.